ഗോവധ നിരോധനം വളരെ ശക്തമായി നടപ്പിലുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഈ നിയമം കാരണം കറവ പറ്റിയ പശുക്കളെ മാംസമാക്കി മാറ്റാൻ പറ്റാത്തതുകൊണ്ട് കർഷകർ ആ പശുക്കളെ പുഴയിലേക്ക് എറിയുകയാണ്. മധ്യപ്രദേശിലെ സത്ന ജില്ലയിൽ അമ്പത് പശുക്കളെയാണ് ഇത്തരത്തിൽ കർഷകർ പുഴയിലേക്ക് എടുത്തെറിഞ്ഞത്. ഇങ്ങനെ എറിഞ്ഞ പശുക്കളിൽ ഇരുപതെണ്ണം ചത്തതായാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച വൈകിട്ട് ബംഫോറിയയിലെ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ പാലത്തിന് മുകളിൽ നിന്ന് ഒരു സംഘം ആളുകൾ ഈ പശുക്കളെ പുഴയിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രതികളായ ബേട്ട ബഗ്രി, രവി ബഗ്രി, രാംപാൽ ചൗധരി, രജിലു ചൗധരി എന്നിവർക്കെതിരെ മധ്യപ്രദേശിലെ ഗോവധ നിരോധന നിയമപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ക്രൈം നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ ഇരുപത്തിനാല് സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാരതീയ ന്യായ സംഹിത മൂന്ന് അഞ്ച് നാല് ഒമ്പത് എന്നിവ പ്രകാരം നാഗോഡ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കൂടാതെ ഗോവധ നിരോധന നിയമം രണ്ടായിരത്തി നാല് പ്രകാരമുള്ള കേസും പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വിവരങ്ങൾ സത്ന എസ് പി എക്സ് പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. സംഭവത്തിന് പിന്നാലെ പോലീസ് ഉടനടി സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നും എസ് പി അവകാശപ്പെടുന്നുണ്ട്. ഗോവധ നിരോധന നിയമം നിലവിൽ വന്നത് മുതൽ ഇത്തരത്തിൽ പുഴകളിലും മറ്റുള്ള ജലാശയങ്ങളിലും കുളങ്ങളിലും പശുക്കളെ ഉപേക്ഷിക്കുന്ന കാഴ്ച മധ്യപ്രദേശിൽ വ്യാപകമാണെന്ന് വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമം നിലവിൽ വന്നതോടെ കറവ പറ്റിയ പശുക്കളെ കൊല്ലുന്നത് കുറ്റകൃത്യമായതായാണ് ഇത്തരത്തിൽ ഉപേക്ഷിക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇവയെ പരിപാലിക്കുന്നത് കർഷകർക്ക് വലിയ ചെലവുള്ള ഒരു കാര്യം തന്നെയാണ്. യാതൊരു വരുമാനവും ഇല്ലെങ്കിലും ഈ കന്നുകാലികളെ തീറ്റ കൊടുത്ത് ആജീവനാന്ത കാലം സംരക്ഷിക്കുക എന്നത് കർഷകർക്ക് വലിയ ബാധ്യതയായി മാറുകയാണ്. ബി ജെ പി നേതാവ് മോഹൻ യാദവ് പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് മുതൽ പശുക്കടത്ത്, കശാപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറിൽ അധികം കേസുകളാണ് സംസ്ഥാനത്താകെ രജിസ്റ്റർ ചെയ്തത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ അറുപതിൽ അധികം പശുക്കളുടെ ജഡം കണ്ടെത്തിയതിനെ തുടർന്ന് സിയോനി ജില്ലയിലെ പോലീസ് സൂപ്രണ്ടിനെയും അവിടുത്തെ ജില്ലാ കളക്ടറെയും സർക്കാർ ആ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. തുടർന്ന് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ഈദ് സമയത്ത് റെയ്ഡ് നടത്തുകയും നൂറ് കിലോയോളം ബീഫ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ പതിനൊന്ന് വീടുകളും ബുൾഡോസർ ഉപയോഗിച്ച് സർക്കാർ തകർക്കുകയും ചെയ്തിരുന്നു. അനധികൃത നിർമ്മാണം എന്ന പേരിലാണ് പ്രാദേശിക ഭരണകൂടം ഈ പതിനൊന്ന് വീടുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തിയത്. നിയമങ്ങൾ പലതും കൊണ്ടുവരാൻ എളുപ്പമാണ്. എന്നാൽ അതുമൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സർക്കാരുകൾക്ക് കഴിയുന്നില്ല. അവർ അതിന് തയ്യാറാവുന്നില്ല എന്നതാണ് വാസ്തവം. പശുക്കളെ കൊല്ലാൻ പാടില്ല എന്നത് കർശന നിയമമാണെങ്കിൽ അവയെ പരിപാലിക്കാൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങണം. അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും. ആർക്കും ഉപകാരമില്ലാത്ത കന്നുകാലികൾ ചത്തൊടുങ്ങും.
പല കാര്യങ്ങളിലും ബി ജെ പി സർക്കാർ അങ്ങനെയാണ്. നാടെങ്ങും ഉള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പേരുകൾ മാറ്റാൻ തിടുക്കം കാണിക്കുന്നവർ വർഷം തോറും ട്രെയിൻ അപകടങ്ങളിൽ മരിച്ചു വീഴുന്ന ആയിരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അപകടങ്ങൾ കുറക്കാനായി ഒന്നും ചെയ്യുന്നുമില്ല. Bombay V T station Chhatrapati Shivaji ടെർമിനസായി മാറി. കോലാപ്പൂർ എന്നത് ഛത്രപതി സാഹു മഹാരാജ് ടെർമിനസായി. മരണവും അപകടവും മാത്രമാണ് ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നത്.